ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും റോബിൻ ഒരു ചർച്ചയായി മാറുകയാണ്. മുൻകാലങ്ങളിൽ റോബിൻ്റെ കൂട്ടുകാരായിരുന്നിട്ടുള്ള ഫോർ the പീപ്പിളിലെ കുറച്ച് ആളുകളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ചർച്ച സജീവമായിട്ട് നടക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ റോബിൻ തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടിരുന്നു. അതായത് ഇങ്ങനെ റോബിനെയോ പൊടീനെയോ ഒക്കെ തകർക്കണമെങ്കിൽ പൈസ കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ മുൻപ് റോബിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന് നിന്നിരുന്ന, റോബിൻ്റെ കൂടെ നിന്നിരുന്ന ഒരാൾ വേറെ ആരോടൊക്കെ സംസാരിക്കുന്ന ഒരു വോയിസ്, അതിൻ്റെ ബേസിൽ അദ്ദേഹത്തെ പിന്നെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, എഫ് ഐ ആർ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ചായി പിന്നീട് സോഷ്യൽ മീഡിയയിൽ ചർച്ച. അപ്പോൾ കുറേ അധികം ആളുകൾ ഇതിന് ഇതിന് പിന്നിലെ വേറെ കുറേ അധികം ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇയാൾ മാത്രമല്ല, അങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് റോബിനെ ചതിയിൽപ്പെടുത്തിയതാണ്. റോബിൻ്റെ പുറകെ നടന്നിട്ട് കുറേ കാലമായിട്ട് റോബിൻ ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പലപ്പോഴായി ഇങ്ങനെ പുറത്ത് വിട്ടിട്ടാണ് റോബിനെ ഇങ്ങനെ ചതിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അധികം ചർച്ചകൾ സോഷ്യൽ മീഡിയയിലുണ്ടായി. ഇപ്പൊ അതിന് പുറകെ മുൻപ് ഇതേപോലെ തന്നെ ഈ പറഞ്ഞ ആളുകളെ പോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ അവൻ വന്ന് പറയുകയാണ്, ഞാൻ റോബിനെതിരെ തിരിയാൻ കാരണം നമ്മളൊക്കെ കണ്ടതാണ് ഒരു ഛർദിൽ വീഡിയോ. ആ ഛർദിൽ വീഡിയോ ഇടാൻ കാരണം മറ്റൊരാളാണ്, അയാൾ പറഞ്ഞിട്ടാണ്, അയാൾ എന്നെ പ്രകോപിപ്പിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ റോബിനെതിരെ അങ്ങനെ ചെയ്യില്ലായിരുന്നു, അയാൾ കാരണമാണ്, അയാൾ എന്തും ചെയ്യും അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, റോബിനോട് അയാൾക്ക് എന്താ ശത്രുത എന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത് എന്നൊക്കെ വന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ കുറേയധികം ആളുകൾ കുറേ കാലമായിട്ട് റോബിൻ നിശബ്ദനായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുറേയധികം ആളുകൾ അദ്ദേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ റോബിൻ എന്താണെന്നുള്ള കുറേയധികം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം മുൻ കണ്ടസ്റ്റന്റുകളെയൊക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ റോബിൻ എന്തായിരുന്നു എന്നുള്ളത് കുറേ അധികം ആളുകൾക്ക്, അതായത് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കുറേ അധികം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പഴയ ഇമേജ് പതുക്കെ പതുക്കെ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് കുറേ പേര് കൂടെ കൂടി കാല് വാരിയിട്ട് നഷ്ടപ്പെട്ട ഒരു ഇമേജാണ്, അത് പതുക്കെ പതുക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തില് വിട്ടുപോയ കുറെ കണ്ണികൾ വീണ്ടും ഇണങ്ങിച്ചേരാനുള്ളൊരു ശ്രമം നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ഇത്രയധികം കുറ്റം പറഞ്ഞ് അദ്ദേഹത്തെ സമൂഹത്തിന്റെ മുന്നിൽ ഇത്രയധികം അവഹേളിച്ചിട്ട് അത് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ഞാനല്ല നീയല്ല എന്ന് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ കുറേ അധികം ആളുകൾക്ക് അദ്ദേഹത്തെ ഡിഗ്രേഡ് ചെയ്തതിന്റെ പുറകിൽ പങ്കുണ്ട്. അത് ഒരു ഒരുവിധം ആളുകൾക്ക്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കുറേ അധികം ആളുകൾക്ക് മനസ്സിലായ കാര്യമാണ്. പെട്ടെന്ന് ഒരു തള്ളിപ്പറയൽ ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും പിന്നീടത് പതുക്കെ പതുക്കെ റിയലൈസ് ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ പതുക്കെ തൻ്റെ ഒരു ഇത് തിരിച്ചു പിടിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ മുന്നിലേക്ക് വരുന്ന അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സത്യമാണ് പുറത്ത് പറയുന്നതെങ്കിൽ കൂടിയിട്ട് ഇവരുടെ ഒരു കൂട്ടുകെട്ട് റോബിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം കൂടെ നിന്ന് കാല് വാരിയ ആൾക്കാർ ഏത് സാഹചര്യത്തിൽ തിരിച്ചു വന്നാലും കൂടെ നിർത്തരുത് എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. ഒരു തെറ്റും ചെയ്യാതെ ഇനി റോബിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ആ പയ്യൻ പറയുന്നത് പോലെ അന്ന് എനിക്ക് എൻ്റെ അമ്മയെ വിഷമിപ്പിച്ചു, ഇനി വിഷമിപ്പിക്കുന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ റോബിന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ കൂടി നല്ലൊരു സുഹൃത്താണെങ്കിൽ അത് പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോവുമായിരുന്നു വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതിന് പകരം അദ്ദേഹത്തിന്റെ കരിയർ തന്നെ ഇല്ലാണ്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഇതേ ഗ്രൂപ്പിൽപ്പെട്ട ഒരു പയ്യനെ അങ്ങോട്ട് ചെന്ന് കണ്ട് സംസാരിച്ച് ഏകദേശം പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ആയി എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ഇദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ഇടുകയൊക്കെ ചെയ്തതാണ് നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ പയ്യൻ കാലുവാരി, അല്ലേ? അതെല്ലാവർക്കും അറിയാം പയ്യൻ. അപ്പോൾ ഇപ്പോൾ അവൻ കുറേ കാലം ഗൾഫിലായിരുന്നു, തിരിച്ചു വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അറസ്റ്റിലായ ആൾ അറസ്റ്റിലായിട്ടൊന്നുമില്ല, അതൊരു പെറ്റി കേസാണ്. ആ പെറ്റി കേസിന്റെ പേര് ഇത്രയധികം ഇതാക്കേണ്ട, ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് റോബിന്റെ കേസൊന്നുമല്ല, വേറൊരു കേസാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ ഇട്ട് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി പ്രശ്നങ്ങൾ സോൾവ് ആക്കുന്ന വീഡിയോയും നമ്മൾ കണ്ടതാണ് അല്ലേ റോബിൻ? എന്നിട്ട് അതിനുശേഷം വീണ്ടും അദ്ദേഹം തിരിഞ്ഞു. അപ്പോ ഇവരൊക്കെ അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി ഏത് നിമിഷം വേണമെങ്കിൽ കാലുമാറും. അങ്ങനെയുള്ള ഒരു ടീമാണ് ഇവരെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു ഗ്രൂപ്പ് അങ്ങനെയാണ്, തങ്ങളുടെ നിലനിൽപ്പിന് തങ്ങളുടെ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അല്ലാതെ ഒരാളുടെ കൂടെ നടന്നിട്ട് അയാൾ തുമ്മണതും ചീറ്റണതും ഛർദ്ദിക്കുന്നതും ഒക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയും അതിൻ്റെയൊക്കെ വോയിസ് എടുക്കുകയും ചെയ്തിട്ട് അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാളെ സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. നോർമലി ഒരു എന്താ പറയുക, ഒരു സാധാരണ ഒരാളുകൾക്ക് ചിന്തിക്കാൻ കഴിയും, ക്രൂക്കഡ് മെന്റാലിറ്റി ഉള്ള ആളുകൾക്കല്ലേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയൊക്കെ പ്രവർത്തിച്ച ആളുകൾ ഏതൊക്കെ തരത്തിലുള്ള മാപ്പ് കൊണ്ടുവന്നാലും അത് സ്വീകരിക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. റോബിൻ പഴയ പോലെ ഈ ചതി കൂട്ടുകെട്ടിൽ ചെന്ന് വീഴാതിരിക്കട്ടെ, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആട്ടിൻ തോലിട്ട ചെന്നായ എന്നാ എന്തായാലും ചെന്നായ തന്നെയാണ് അല്ലേ? ആട്ടിൻ തോലിട്ടു പറഞ്ഞിട്ട് ആടായി മാറില്ലല്ലോ ചെന്നായ. ആ ചെന്നായയുടെ ഉള്ളിലുള്ള ആ ഒരു വിഷം അവിടെ തന്നെ ഉണ്ടാവും. ഏത് സാഹചര്യത്തിലാണ് ഇവരിത് തിരിച്ചു പറഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് തിരുത്തി പറഞ്ഞു, തങ്ങൾക്ക് കിട്ടാനുള്ള നേട്ടങ്ങൾ എന്തൊക്കെയോ നഷ്ടപ്പെട്ടത് കൊണ്ടോ തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു തരത്തിൽ ഇദ്ദേഹം തൻ്റെ ഇമേജ് ഇത്രയും കാലം കൊണ്ട് തിരിച്ചു പിടിച്ചു വരികയാണെന്ന് തോന്നിയോണ്ടായിരിക്കാം വീണ്ടും ഇദ്ദേഹത്തിന്റെ കൂടെ അടുപ്പം സ്ഥാപിക്കാം എന്ന് കരുതിയായിരിക്കാം. അപ്പൊ അങ്ങനെ പല ഉദ്ദേശങ്ങളും ഇവർക്കൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പൊ ഒരിക്കലൊരു അബദ്ധം റോബിന് പറ്റിയതാണ്. കാരണം ആരാണ്, എന്താണ്, എങ്ങനെയുള്ള ആൾക്കാരാണ് എന്നൊന്നും അറിയാതെ ഒരു ഗ്രൂപ്പിൽ ചെന്ന് പെട്ടിട്ട് എത്രമാത്രം ഒരു മനുഷ്യൻ നാണം കെടാൻ പറ്റുമോ അത്രമാത്രം സമൂഹത്തിന്റെ മുന്നിൽ നാണം നാണം കെടുകയും അവഹേളിക്കപ്പെടുകയും കരിയർ തന്നെ ബ്ലോക്ക് ആവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അപ്പൊ അതൊന്നും ഇനി ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കൂട്ടരെ അടുപ്പിക്കാതിരിക്കുക, ആളും തരവും കണ്ട് അടുപ്പവും കൂട്ടും ഒക്കെ സ്ഥാപിക്കുക. ഇപ്പോഴുള്ള ബന്ധങ്ങൾ തന്നെ ധാരാളം, അത് നിലനിർത്തിക്കൊണ്ട് പോവുക. അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് പോവുക. ഇതുപോലെയുള്ള വള്ളിക്കെട്ടുകളൊന്നും പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനൊന്നും കൊണ്ട് തല വെച്ച് കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം റോബിനെ സ്നേഹിക്കുന്നവർക്ക് റോബിൻ എന്താണെന്ന് ഈ കാലഘട്ടം കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. കുറേ തെറ്റിദ്ധാരണ ഉണ്ടായെങ്കിൽ അത് മാറിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാരണം പല ബിഗ് ബോസിൽ പോയിട്ടുള്ള പല കണ്ടസ്റ്റന്റുകളും പിന്നീട് കാട്ടിക്കൂട്ടിയതും പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ബിഗ് ബോസ് എന്താണെന്നും ബിഗ് ബോസിൽ സംഭവിക്കുന്നത് എന്താണെന്നും ഒക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോബിൻ എന്താണ് സംഭവിച്ചതെന്നും നമ്മൾ അറിഞ്ഞു. കാരണം റോബിനെ തള്ളിപ്പറഞ്ഞ ആളുകൾ തന്നെ ബിഗ് ബോസിൽ എന്താ സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ കുറെ അധികം ആളുകൾ പിന്നെ തള്ളിക്കളഞ്ഞെങ്കിൽ ആ തള്ളിക്കളഞ്ഞ ആളുകൾ കൂടി ചേർത്ത് പിടിച്ചു കൊണ്ടുവരുന്ന ഒരു അവസരമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു അവസരത്തിൽ ഇങ്ങനെയുള്ള അവസരവാദികളുടെ കെണിയിൽ ചെന്ന് ചാടാതിരിക്കാൻ റോബിൻ ശ്രദ്ധിക്കുക. എത്ര മാത്രമേ റോബിനോട് പറയാനുള്ളൂ.